ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി കൂടിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൽ ബിജുവിന് മുന്നിലാണ് പത്രിക സമർപ്പണം നടന്നത്. ആലത്തൂർ പാർലമെന്റ് നിയോജക മണ്ഡലം committee chairman A Thankappan, general convener P M Ameer, മുൻ M P P V S Vijayaraghavan, Congress ജില്ലാ പ്രസിഡന്റ് തങ്കപ്പൻ, മുൻ M L A V T Balram തുടങ്ങിയ നേതാക്കൾ അനുഗമിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരു കുടുംബം പോലെ തന്നെ പരിഗണിക്കുന്ന ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും അവർ തന്നെ വിജയിപ്പിക്കുമെന്നും സ്ഥാനാർത്ഥി പറഞ്ഞു.
പാലക്കാട് ജില്ലയും തൃശൂർ ജില്ലയും ഉൾക്കൊള്ളുന്ന ആലത്തൂര് പാർലമെന്റ് മണ്ഡലം, നിങ്ങൾക്കറിയാവുന്ന പോലെ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായി ജനവിധി തേടുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ ആസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പാർട്ടിയും മുന്നണിയും ആലത്തൂരിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ വോട്ടർമാരുടെയും അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ വലിയ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഒരു വലിയ പിന്തുണ തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ കരുത്തും ആത്മവിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് പറ ധൈര്യസമേതം പറയുവാൻ സാധിക്കും. ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്ന കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായ ഒരു സഹോദരിയായിക്കൊണ്ടും വലിയ പിന്തുണയോട് കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
തുടർന്ന് മധുര വിതരണവും നടത്തി.
പാണ്ഡവ മറ്റേ കിട്ടാത്ത പോലെ. ആ ചേട്ടനത് കണ്ടിട്ടില്ല. വിട് വിട്, കുഴപ്പമില്ല. ആ കണ്ടു ഞാൻ അയാളുടെ തല കയറി.
News desk C C V.